ഹലോ, ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ആയിട്ട് ഞങ്ങൾ എവിടെ പോവാന്ന് വെച്ചാൽ മക്കളെ ഞങ്ങൾ husbandinte വീട്ടിലാക്കിയേക്കുമായിരുന്നു. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ അവരെ പിക്ക് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ വീട് പണി നടക്കുന്നുണ്ട്, ആളുടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കുറേ ആയിട്ടോ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ കണ്ണൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെയാണ് ഒരു ഫോട്ടോ ഇടുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്തു, ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ വീടെത്തി. വീട് വരുമ്പോഴത്തേക്ക് ഈ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അത്യാവശ്യം രണ്ട് മൂന്ന് വീട്ടിലവിടെ പണി നടക്കുന്നുണ്ട്. ഏകദേശം വീട്ടിലെ പണി ഏകദേശമൊക്കെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ആയി. റൂം റൂമൊക്കെ വരുമ്പോൾ ഇങ്ങനെ കേട്ടോ. റൂമിൽ ആൾ ചെയ്ത കബോർഡാണ് കേട്ടോ ഞാൻ എനിക്ക് കാണിച്ചു തരുന്നത്. ആൾ കഴിഞ്ഞ ദിവസം ചെയ്ത കബോർഡാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി, നല്ലൊരു കളറ്. അപ്പോൾ കബോർഡ് കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തരുമായിരുന്നു കേട്ടോ. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇത് തോന്നും കേട്ടോ, കളർ കാണും പ്രത്യേകിച്ച് കാണുമ്പോൾ. അങ്ങനെ അത് എല്ലാം എനിക്ക് തുറന്നിങ്ങനെ കാണിച്ചു തരുമായിരുന്നു. റൂമിലായിരുന്നു കേട്ടോ. അത് ഇത് വരുമ്പോഴത്തേക്ക് ബാത്റൂം, ബാത്റൂമിലും പണി ഏകദേശം ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് കിച്ചൺ, കിച്ചൺ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കുഞ്ഞു കിച്ചണാണ്, പക്ഷെ സൗകര്യങ്ങൾ ബാക്കി ഇതും ആൾ ചെയ്തതാണേ. അപ്പോൾ അതെല്ലാം എനിക്കിങ്ങനെ കാണിച്ചു തരുമായിരുന്നു. ബ്ലാക്ക് കളറിലെ ടൈലാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു, ഇങ്ങനെ ഇങ്ങനെ തുറക്കുന്നതൊക്കെ. നമ്മുടെ വീട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളെ വീടിനി പുതുതായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് പ്ലാനിങ് വരുമ്പോൾ. അപ്പോൾ അത് കിച്ചൺ, കുഞ്ഞു കിച്ചൺ കേട്ടോ. നല്ലൊരു നല്ലൊരു സൗകര്യം കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു കിച്ചൺ. അപ്പോൾ അവിടെ വരുമ്പോൾ ഗ്ലാസ്സൊക്കെ വരും, അങ്ങനെയൊക്കെ കാണിച്ചു തരുവാണ് കേട്ടോ. ബാക്കിൽ വരുമ്പോഴത്തേക്ക് ഒരു ബാത്റൂമാണ്. ബാത്റൂം അത്ര അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു സ്പേസാണ്. ചെറിയൊരു സ്പേസിൽ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കൂടി ഉണ്ട്. രണ്ട് റൂം, ഹാള്, അങ്ങനെ വരുമ്പോഴത്തേക്ക് അത്രയാണ്. കിച്ചൺ വരുമ്പോൾ ഇങ്ങനെ കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കിച്ചൺ, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഇനിയും പണി ഒരുപാട് പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഡിസംബർ ആകുമ്പോഴത്തേക്ക് പാല് വാച്ചാണ്ട് സമയമാവും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അതൊക്കെ കണ്ടു. വെയിൽ അൺസഹിക്കബിൾ വെയിൽ കേട്ടോ, പറയാൻ പറ്റുന്നില്ല. എങ്ങനെ പോകുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഒട്ടും പറ്റാത്ത വെയിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ വേറൊരു വീട് വെക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട് അതെങ്ങനെ കാണുമായിരുന്നു. അതൊക്കെ കണ്ടു. കുറേ നേരം അവിടെ ഇരുന്നു. വെയിലൊക്കെ ഒന്ന് താഴ്ന്നിട്ട് പോകാം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. വെയിലും എല്ലാം കൂടി കിട്ടൊക്കെ കൊണ്ടിട്ട് ഭയങ്കര ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിപ്പോ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങുവാണ്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ പറഞ്ഞാൽ പുച്ഛം, ആൾട്ടേർലി പുച്ഛം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ ഒരു വീഡിയോയ്ക്ക് നിൽക്കത്തില്ല. എല്ലാവരും എന്നെ ചോദിക്കും ലൈവ് വരുമ്പോഴത്തേക്കാണെങ്കിലും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു വീട്ടിൽ വന്നു കുറച്ച് നേരത്തെ സ്നേഹപ്രകടനമാണ് കേട്ടോ. കാണാഞ്ഞിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസമല്ല കേട്ടോ, ഒരു ദിവസമേ ഉള്ളൂ. എന്നാലും ഒരു ദിവസം അവിടെ കാണാൻ അങ്ങനെ ഞങ്ങൾ മാറി നിന്നിട്ടില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നു. പിന്നെ അമ്മ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു അതൊക്കെ കഴിച്ചു കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ നിന്നിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അച്ഛനോടും അമ്മയോടും അച്ഛനും അമ്മയും കൂടെയൊക്കെ ഞങ്ങളുടെ കൂടെ കുറച്ച് ദൂരം വന്നായിരുന്നു കേട്ടോ. അവർക്ക് വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി. പിന്നെ അവരെയും പിക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോവാണ്. ഇത്
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? കൊള്ളാം കേട്ടോ.
കുളിക്കാൻ പോയപ്പോൾ അവിടെ ഫാൻ ഉണ്ടായിരുന്നു.
അത് മോൻ്റെ ഒരു കണ്ണാടിയാണ് കേട്ടോ. ഞാനിങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് കൊള്ളാം. പിന്നെ കുറേ നേരം അതൊക്കെ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു സൺഡേ ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ നാളെ കാണാം, ബൈ.